അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏഴാം ക്ലാസ്സിലെ പൊതുപരീക്ഷയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതിൽ താരീഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ്. നമുക്ക് പരീക്ഷയ്ക്ക് വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. നമുക്ക് താരീഖിൻ്റെ ചോദ്യപേപ്പറിലെ രൂപം നമുക്ക് നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിപ്പിക്കാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. അതിന് താഴെ കൊടുത്ത ചോദ്യത്തിന് ഉത്തരമായി എടുത്തെഴുതണം. ബ്രാക്കറ്റ് പതിനേഴ് അബു ഉബൈദ റളിയല്ലാഹു അൻഹു, കുറ്റിച്ചിറ, മഖ്ദൂം ഒന്നാമൻ, പതിമൂന്ന് ഉമർ ഖാളി, ഹസൻ റളിയല്ലാഹു അൻഹു. ചോദ്യം ഒന്ന്, ഫാത്തിമ ബീവിയുടെ മകനാണ് ഹസൻ റളിയല്ലാഹു അൻഹു. ചോദ്യം രണ്ട്, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുമ്പോൾ വയസ്സ് പതിനേഴ്. ചോദ്യം മൂന്ന്, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് ഹിജറ പതിമൂന്ന്. ചോദ്യം നാല്, മുശ്രിക്കായ പിതാവിനേക്കാൾ തൻ്റെ വിശ്വാസത്തിന് മുൻതൂക്കം നൽകി അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. ചോദ്യം അഞ്ച്, നികുതി നിഷേധ സമരം നടത്തി ഉമർ ഖാളി. ചോദ്യം ആറ്, ഖാളി മുഹമ്മദ് എന്നവരുടെ ഖബർ കുറ്റിച്ചിറ. ചോദ്യം ഏഴ്, അഷേഖ് സൈനുദ്ദീൻ അബൂ യഹ്യ മഖ്ദൂം ഒന്നാമൻ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ശരി അടയാളപ്പെടുത്താം. ചോദ്യം ഒന്ന്, ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ച മാസം. ഇവിടെ മൂന്ന് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് ശരിയായതിന് ശരി എന്നുള്ള ടിക്ക് ചെയ്യുക, ശരിയെന്ന് അടയാളപ്പെടുത്തുക. ചോദ്യം ഒന്ന്, ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ച മാസം ഷഅബാൻ. ചോദ്യം രണ്ട്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയാണ് ആത്തിക്ക. ചോദ്യം മൂന്ന്, അൽ ഖിലാഫത്തുർ റാഷിദയുടെ ഭരണ തലസ്ഥാനം മദീന. ചോദ്യം നാല്, സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയാണ് അസ്മാ റളിയല്ലാഹു അൻഹ.
ചോദ്യം അഞ്ച്, മുഗൾ ഭരണകൂടത്തിലെ അവസാന ഭരണാധികാരി? ബാദർ ഷാ. ചോദ്യം ആറ്, സമസ്തയുടെ മുഖ്യ ഉപദേഷ്ടാവ്? ഖുതുബി ഉസ്താദ്. ഖുതുബി എന്നുള്ളതാണ് ശരി. ചോദ്യം മൂന്നാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, സമസ്തയുടെ ആദ്യ പ്രസിഡന്റ്? വരക്കൽ മുല്ലക്കോയ തങ്ങൾ ആയിരുന്നു. ചോദ്യം രണ്ട്, ഹിജ്റ മൂന്നാം വർഷം റമളാനിൽ ആയിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. ചോദ്യം മൂന്ന്, തിന്നുകയോ കുടിക്കുകയോ ചെയ്യുകയില്ലെന്ന് സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ ശപഥം ചെയ്തു. ചോദ്യം നാല്, ഔറംഗസീബ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഏഴ് വരെ ഇന്ത്യ ഭരിച്ചു. ചോദ്യം അഞ്ച്, മാലിക് ബിനു ദീനാർ കൊടുങ്ങല്ലൂരിൽ താമസിക്കുകയും അവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, തൽഹത്ത് ബിൻ ഉബൈദില്ല ബദറിൽ പങ്കെടുത്തില്ല, കാരണം എന്ത്? ഉത്തരം, കച്ചവടത്തിനായി ഷാമിൽ പോയതായിരുന്നതിനാൽ. ചോദ്യം രണ്ട്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത്? ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ചോദ്യം മൂന്ന്, ചേരമാൻ പെരുമാൾ സ്വീകരിച്ച പേര് എന്ത്? ഉത്തരം താജുദ്ദീൻ. ചോദ്യം നാല്, മഖ്ദൂം ഒന്നാമൻ എന്ന് അറിയപ്പെടുന്നത് ആര്? ഉത്തരം അഷേഖു സൈനുദ്ദീൻ അബൂ യഹ്യ. ചോദ്യം അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ആര്? ഉത്തരം ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ.
ചോദ്യം ആറ്, ലോകത്തിൽ ഏറ്റവും മനോഹരമായ ജുമാ മസ്ജിദ് ഏത്? ഉത്തരം ഡൽഹി ജുമാ മസ്ജിദ്. ചോദ്യം ഏഴ്, മദായിൻ വിജയത്തിന് നേതൃത്വം നൽകിയത് ആര്? മദായിൻ വിജയത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം സഅദ് ബിനു അബി വഖാസ് റളിയല്ലാഹു അൻഹു. ചോദ്യം എട്ട്, സഈദ് ബിനു സെയ്ദ് റളിയല്ലാഹു അൻഹു വഫാത്തായത് എവിടെ വെച്ച്? ഉത്തരം അഖീഖ്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അഷറത്തുൽ മുബശ്ശറയിൽ നിന്ന് ഹുജറത്തു ഷരീഫയിൽ മറവ് ചെയ്യപ്പെട്ടവർ? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. ചോദ്യം രണ്ട്, അറക്കൽ രാജകുടുംബത്തിൻ്റെ സ്ഥാപകൻ? ഉത്തരം ചേരമാൻ പെരുമാളിൻ്റെ സഹോദരി ശ്രീദേവിയുടെ മകൻ മുഹമ്മദ് അലി. ചോദ്യം മൂന്ന്, മഖ്ദൂം രണ്ടാമൻ ജനിച്ച ഹിജ്റ വർഷം, സ്ഥലം? ഉത്തരം ഹിജ്റ വർഷം തൊള്ളായിരത്തി മുപ്പത്തി എട്ട്, സ്ഥലം മാഹിക്കടുത്ത ചോമ്പാലിൽ. ചോദ്യം നാല്, മമ്പുറം തങ്ങളുടെ മാതാപിതാക്കൾ? ഉത്തരം പിതാവ് മുഹമ്മദ് ബിനു സഹിൽ, പിതാവ് മുഹമ്മദ് ബിനു സഹിൽ. മാതാവ് ഫാത്തിമ ബിൻത്ത് അലവി, മാതാവ് ഫാത്തിമ ബിൻത്ത് അലവി. ചോദ്യം അഞ്ച്, ബാ അലവി കുടുംബം ഏതാണ്? ഇത് വ്യക്തമാക്കാം. ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിനൊന്നാം പേരമകനായ അലവി ബിനു ഉബൈദില്ല എന്നവരുടെ കുടുംബ പരമ്പര. ബാഅലവി കുടുംബം നബി തങ്ങളുടെ പതിനൊന്നാം പേരമകനായ അലവി ബിന് ഉബൈദില്ല എന്നവരുടെ കുടുംബ പരമ്പരയാണ്. ഇതിനെയാണ് ബാഅലവി കുടുംബം എന്ന് പറയുന്നത്. കൂടുതൽ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളും ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. നോക്കി നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. നല്ലതുപോലെ മനസ്സിലാക്കി പഠിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി നല്ലതുപോലെ തയ്യാറാവുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.